അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിസ്കാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ്. അതെന്തെന്ന് വെച്ചാൽ റുക്കുയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മുടെ അതേപോലെ തന്നെ മുതുകും പരടിയും ഒരേ പോലെ ഉണ്ടാവണം. അപ്പം ഒരേപോലെ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ റുക്കു ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞ കണ്ടി കണ്ടില്ല, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ, നമ്മുടെ കൈ, ഉള്ളം കൈ, ദാ ഉള്ളം കൈ രണ്ട് സൈഡും ഉണ്ട്. ഉള്ളം കൈ നമ്മുടെ ഇതാ ഈ മുട്ടിലേക്ക് മുട്ടിക്കണം. മുട്ടിലേക്ക് എത്തുന്നത് വരെ നമ്മൾ കുനിയണം. അത് അസുഖം പിടിച്ചവരാ അല്ലെങ്കിൽ വയ്യാത്തവരാണെങ്കിൽ വേണ്ട, അവർക്ക് കയ്യെത്തില്ല. പക്ഷെ നമ്മൾ സ്ട്രോങ് ഉള്ളവരാണെങ്കിൽ അത് ചെയ്യും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ ഇങ്ങനെ ആക്കിക്കണ്ട, ഇങ്ങനെ ആക്കാൻ പാടില്ല. നമ്മുടെ നമ്മുടെ മുട്ട് മടങ്ങാതെ തന്നെ ഇതാ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പം എല്ലാവരും റുക്കോയിൽ ഈ കാര്യം ശ്രദ്ധിക്കണം. അപ്പം വയ്യാത്തവരാണെങ്കിൽ പ്രശ്നമില്ല, സ്ട്രോങ് ഉള്ളവരാണെങ്കിൽ നല്ലതാണ്. അപ്പം എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനും അങ്ങോട്ട് പ്രാർത്ഥിക്കാം. ഉസൈക്കും ബിദ്വ. അസ്സലാമു അലൈക്കും.